ഗുരുവായൂർ ക്ഷേത്രത്തിലെ മഞ്ജുളാൽ.
മഞ്ജുളാലിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു കൃഷ്ണഭക്തയായിരുന്നു മഞ്ജുള. ഗുരുവായൂരിലായിരുന്നു അവരുടെ വീട്. എല്ലാ ദിവസവും ഭഗവാന് ഒരു മാല കെട്ടിക്കൊടുക്കുക പതിവായിരുന്നു. മഞ്ജുള ഒരു ദിവസം മാലയുമായി അമ്പലത്തിലെത്തുമ്പോഴേക്കും നട അടച്ചിരുന്നു. ദുഃഖത്തോടെ നിൽക്കുന്ന മഞ്ജുളയെ കണ്ട പൂന്താനം കാര്യം അന്വേഷിച്ചു. ദൂരെയുള്ള ഒരു ആൽമരം കാണിച്ചുകൊണ്ട് പൂന്താനം പറഞ്ഞു, ഈ മരത്തിന്റെ ചുവട്ടിലുള്ള കല്ലിൽ ഭഗവാനെ സങ്കല്പിച്ച് മാല ചാർത്താൻ. മഞ്ജുളയുടെ ഭക്തിയിൽ പ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് മഞ്ജുളയുടെ മനസ്സിന്റെ ദുഃഖം തീർത്തു കൊടുത്തു. പിറ്റേ ദിവസം ഭഗവാന് മാല നൽകാൻ അമ്പലത്തിലെത്തിയ മഞ്ജുളയെ കാലിച്ചെറുക്കന്റെ കൂടെ കണ്ടു എന്ന അപരാധത്തിൽ അമ്പലത്തിൽ കയറ്റിയില്ല. തൊട്ടടുത്ത ദിവസം നിർമാല്യത്തിനായി നട തുറന്നപ്പോൾ മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നായി മാറ്റാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാന്റെ കഴുത്തിൽ നിന്നും മാറ്റാൻ സാധിച്ചില്ല. ഇത് കണ്ട് പരിഭ്രാന്തരായവരോടായി പൂന്താനം പറഞ്ഞു, ഇത് മഞ്ജുള ചാർത്തിയ മാലയാണ്. ഇന്നലെ കണ്ട കാലിച്ചെറുക്കൻ ശ്രീ ഗുരുവായൂരപ്പനാണ്. അവരെ കണ്ട് മാപ്പപേക്ഷിക്കൂ, തിരിച്ചു കൊണ്ടുവരൂ എന്നും. അങ്ങനെ മഞ്ജുളയെ കണ്ട് മാപ്പ് അപേക്ഷിച്ചുവെന്നും ഭഗവാൻ സംപ്രീതനായും എന്ന് കഥ.